തുള്ളിച്ചാടിയൊക്കെ നടക്കുന്ന സമയത്ത് മാതാപിതാക്കൾ പറഞ്ഞിട്ട് മനസ്സിലാകാത്ത ചില വിഷയങ്ങൾ നിങ്ങൾ മാതാപിതാക്കളായപ്പോ മനസ്സിലായി അല്ലേ? നിങ്ങൾക്ക് മക്കളുണ്ടായപ്പോ അത് മനസ്സിലായി. അതും കഴിഞ്ഞ് കുറച്ചുകൂടെ നിങ്ങൾക്ക് കൊച്ചുമക്കളുണ്ടായപ്പോ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? നിങ്ങളെ സ്നേഹിക്കാത്ത, നിങ്ങൾ ഒരു വിധത്തിൽ അംഗീകരിക്കാത്ത മരുമക്കൾ വീട്ടിൽ കയറി വന്നപ്പോ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കർത്താവ് മനസ്സിലാക്കി തന്നു അല്ലെ? എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാകും. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 7-ാമത്തെ വചനം പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. ആരോടാ പറഞ്ഞേ? ആദ്യത്തെ മാർപ്പാപ്പയോടാ പറഞ്ഞേ. ഞാൻ ഈ ചെയ്യുന്ന എന്നാന്നേ നിനക്ക് ഇപ്പൊ മനസ്സിലായില്ല, പക്ഷെ പിന്നീട് ഈശോ ചെയ്തെന്നാ? ഗുരുവും നാഥനുമായ ജീവിക്കുന്ന കർത്താവ് ഇറങ്ങിയിട്ട് ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകി ഒരു ശുശ്രൂഷ ദൗത്യം അവരെ ഏൽപ്പിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചന ദ്രവ്യമായി തീരാനുമാണ് എന്നുള്ള ആ അടിസ്ഥാന രഹസ്യം അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പറഞ്ഞ് പത്രോസ് പറഞ്ഞു, അയ്യോ നിനക്ക് ഇതൊന്നും പറ്റിയല്ല, നീ കഴുകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോ കർത്താവ് പറയുകയാണ്, ഇത് നിനക്കിപ്പൊ മനസ്സിലാകില്ല, നിനക്കിത് പിന്നീട് മനസ്സിലാകും. ഹല്ലേലൂയ. പല വിഷയങ്ങൾ അങ്ങനെയാണ്, നമുക്കിപ്പോ മനസ്സിലാകാത്ത ചില വിഷയങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാകും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ദൈവം തൻ്റെ ആത്മാവിൽ നമ്മളോട് വചനത്തിലൂടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പോലും ഹൃദയം കൊണ്ട് അംഗീകരിക്കുക, വിശ്വസിക്കുക, ഏറ്റെടുത്തുകൊണ്ട് ആ വിഷയത്തിന്റെ മേലുള്ള ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെടാൻ ആഗ്രഹിക്കുക. പിന്നീട് മനസ്സിലാകും, ഇപ്പൊ മനസ്സിലാവണം പിന്നെ. പക്ഷെ ഇപ്പൊ നമ്മളത് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്താലേ പിന്നീട് അതിന്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ, മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിന്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. പറയാണ്, ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാകില്ല. ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. പ്രഭാഷകൻ 39:34. 1. അപ്പൊ നമ്മളിപ്പോ എന്നാ ചെയ്യണ്ടേ? അതുകൊണ്ട് ഇപ്പൊ ഇനി എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്, വേദനയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ കൺമുമ്പിൽ ഒന്നും നന്മയായിട്ട് തെളിഞ്ഞു നിൽക്കുന്നുമില്ല. പക്ഷേ പ്രഭാഷകൻ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിന്റെ നാമം വാഴ്ത്തുവിൻ. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാ? നമുക്കിപ്പോ മനസ്സിലായില്ല, ഗ്രഹിക്കാനുള്ള ആത്മീയ പക്വത കിട്ടിയിട്ടില്ല, ആത്മീയ വളർച്ച പ്രാപിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പറയാണ്, പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തുവിൻ, വാഴ്ത്തുവിൻ.
എന്തേ ഇങ്ങനെയായി എന്ന് ആലോചിച്ച് ഭാരപ്പെടുന്നുണ്ടാകാം ചില വിഷയങ്ങളിൽ. എല്ലാം തടസ്സം നേരിടുന്ന അവസ്ഥകൾ, മുന്നോട്ട് പോകാൻ പറ്റാത്ത ജീവിതത്തിന്റെ പ്രതിസന്ധികൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ പ്രഭാഷകൻ പറഞ്ഞെന്നാന്നറിയാവോ? പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ.